krishna Guruvayurappa, എല്ലാവർക്കും നമസ്കാരം. ധനമുണ്ടാകാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. ധനമാണ് പ്രധാനമായിട്ടും ഈ കലിയുഗത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ധനമില്ലാതെ ജീവിക്കാനും കഴിയില്ല. നമ്മൾ മോക്ഷമാർഗത്തിലേക്ക് ശ്രമിക്കുന്നവർക്ക് ധനമെന്നുള്ളത് ഒരു വിഷയമേ അല്ല. അതായത് ഈ ലോകത്തുള്ള സുഖങ്ങളും ഭൗതിക സുഖങ്ങളൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷേ അല്ലാത്തവർക്ക് ധനം എത്ര കിട്ടിയാലും പോരാന്നുള്ളവരുണ്ട്. എന്നാൽ ധനം ഒരു ആവശ്യത്തിനും തികയാതെ വരികയും ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്യുന്നവരുണ്ട്. കടം വന്ന് നിറയുന്നവരുണ്ട്. ഒരുപാട് ധനത്തിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ ആശ്വാസമായിട്ട് ഒരു സ്തോത്രം അത് ചൊല്ലാൻ പതിവായിട്ട് ചൊല്ലുകയാണെങ്കിൽ, ദിവസം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ധനത്തിനുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടുകയും അതുപോലെ തന്നെ ധനം പെരുമഴ പോലെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് ധനം നമുക്ക് lakshmi ദേവിയുടെ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന ഒരു മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ധനം വന്നു ചേരുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ മന്ത്രം മഹാലക്ഷ്മിയുടെ ഒരു സ്തുതിയാണെങ്കിലും ഇതിന് നമ്മൾ പ്രത്യേക രീതിയിൽ ചിട്ടകളിലൂടെ ചൊല്ലണമെന്നുണ്ട്. അപ്പോൾ അതെന്താണ് ആ മന്ത്രം, മന്ത്രം എങ്ങനെ ചൊല്ലണം, എന്താണ് ആ മന്ത്രം ചൊല്ലിയത് കൊണ്ടുള്ള ഗുണങ്ങൾ, അപ്പോൾ അതിന് പാലിക്കേണ്ട ചിട്ടകൾ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാവുന്നതാണ്. ഋഗ്വേദത്തിലുള്ള ഒരു സ്തുതിയാണത്. അത് മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന ഒരു സ്തുതിയാണ്. അത് ശ്രീ സൂക്തം എന്നാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും ശ്രീ സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം. അപ്പോൾ അതിൽ ഒരു ശ്രീ സൂക്തം എന്ന് പറയുന്ന ഒരു അങ്ങനെയുള്ള കുറേ സൂക്തങ്ങൾ നമ്മൾ പല പുഷ്പാഞ്ജലികളും ചെയ്യുമ്പോൾ ശ്രീ സൂക്തം, പുഷ്പാഞ്ജലി അങ്ങനെയൊക്കെ വഴിപാടുകൾ അമ്പലങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ശ്രീ സൂക്തം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇതിന് പകരം നമ്മൾ അമ്പലത്തിൽ ശ്രീ സൂക്തം വഴിപാട് ചെയ്താൽ മതിയല്ലേ എന്ന് ചോദിച്ചാൽ, ശരിക്കും നമ്മൾ പൈസ കൊടുത്ത് വഴിപാട് ചെയ്യുന്ന അത് ഒരു ഫലമുണ്ട്. പക്ഷേ പൈസ കൊടുത്ത് ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഭാഗത്തുനിന്നൊരു എഫർട്ട് ഉണ്ടാവുകയാണെങ്കിൽ, ശ്രീ സൂക്തം ചൊല്ലാനായിട്ട് നമ്മുടെ ഭാഗത്തുനിന്നൊരു എഫർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി ബെറ്ററായിട്ടുള്ളൊരു റിവാർഡ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നും ഈ ശ്രീ സൂക്തം ചൊല്ലാവുന്നതാണ്. അപ്പോൾ അത് ചൊല്ലുന്നതിന് പല പ്രത്യേക രീതികളുമുണ്ട്. അപ്പോൾ ശരിക്ക് നമ്മുടെ ജീവിതത്തിൽ ധനസമൃദ്ധി ഉണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാനൊക്കെയാണ്, അതിനൊക്കെ നമുക്ക് കിട്ടിയേക്കണ ഒരു ഭാഗ്യമാണ് ഇപ്പോൾ ഈ ശ്രീസൂക്തം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്തുതി. അപ്പോൾ അത് ശരിക്ക് അതിൻ്റെ ചിട്ടയിൽ ചൊല്ലുകയാണെങ്കിൽ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്തോത്രമാണ്. അപ്പോൾ അതിൻ്റെ ചിട്ടയിൽ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഐശ്വര്യം ഉണ്ടായിരിക്കും. അത് ദിവസം ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി ശരിക്ക്. അപ്പോൾ ശ്രീസൂക്തം എന്താണെന്നുള്ളത് അത് നമ്മൾ ഒരു ശ്രീസൂക്തത്തിൻ്റെ പുസ്തകമോ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു ആ ഒരു ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ PDF ആയിട്ടും ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ശ്രീസൂക്തം സ്തോത്രം എന്നുള്ളത്. അപ്പോൾ അത് ചൊല്ലുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ധനം ഉണ്ടാവുക, നമുക്ക് ധാന്യ സമൃദ്ധി, അതായത് ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ മോചനം നേടുക, ഒരുപാട് സമ്പത്തുകളുണ്ടാവുക, നല്ലൊരു സംസ്കാരം കൈവരിക, അതുപോലെ തന്നെ നമ്മളൊരു ഹയർ ലെവലാവുക നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, ഭാഗ്യമുണ്ടായിരിക്കും, സന്താന സമൃദ്ധി, അതുപോലെ തന്നെ സന്താന സമ്പത്ത്, ഐശ്വര്യം ഉണ്ടാവുക, സന്താനങ്ങൾക്കായാലും മാന്യത വരിക, പിന്നെ മനസ്സിനൊരു സംതൃപ്തി, ആത്മാവിന് നല്ലതാണ് അത്. നമ്മുടെ മനസ്സിന് മാത്രമല്ല ആത്മാവിനുമൊരു സംതൃപ്തി കിട്ടുന്ന മന്ത്രമാണ്. പിന്നെ ദാരിദ്ര്യം മാറാനും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആരോഗ്യം ഉണ്ടാവാനും ഈശ്വരൻ്റെ അനുഗ്രഹം, സംരക്ഷണം ഇതൊക്കെ ഉണ്ടാവാനും ശരിക്കും ഈ മന്ത്രം ചൊല്ലിയാൽ മതി എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മിയെ മാത്രമല്ല, ശ്രീസൂക്തത്തിലെ പ്രധാനമായിട്ട് അഗ്നിദേവനെ, കുബേരനെ, ഭൂമിദേവിയെ ഇവരെയൊക്കെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് അവർക്കൊക്കെ കൂടിയുള്ള ഒരു സ്തുതിയാണ് ശരിക്ക്, എങ്കിലും മഹാലക്ഷ്മി സ്തുതിയാണ്. ഇതിലെ ശ്ലോകങ്ങളൊക്കെ ഓരോ ഛന്ദസ്സുകളിലാണ് എഴുതിയിട്ടുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ ഇത് ശരിക്ക് ഭയങ്കര ഒരു എനർജിയാണ് ഈ മന്ത്രത്തിനുള്ളത്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഭഗവാന്റെ ഊർജം, ദേവിയുടെ ഊർജം നമ്മളിലേക്ക് വന്ന് ചേരുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ അതുപോലെ തന്നെ അതിൻ്റേതായ പരിശുദ്ധിയും അതുപോലെയുള്ള ഭക്തിയും ഒക്കെ ആവശ്യമാണ്. ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധി ആവശ്യമാണ്. പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണ് ഇത് ചൊല്ലേണ്ടത്. രാവിലെ 6 മണിക്കും 8 മണിക്കും ഇടയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നിട്ടാണ് ചൊല്ലേണ്ടത്. പിന്നെ നെയ്യ് വിളക്ക് കത്തിച്ചിട്ട്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും നേദ്യം വെച്ചിട്ട് പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിച്ചിട്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ അതിന് പ്രത്യേക ഫലമുണ്ട്. പിന്നെ ദിവസവും ചൊല്ലാവുന്നതാണ്. ദിവസവും ഒരു പ്രാവശ്യം വെച്ച് ചൊല്ലാവുന്നതാണ്. അല്ലാത്തവർക്ക് 3 പ്രാവശ്യം ചൊല്ലാം, 9 പ്രാവശ്യം ചൊല്ലാം, 11 പ്രാവശ്യം ചൊല്ലാം, 108 പ്രാവശ്യം ചൊല്ലാം. പക്ഷേ ഈ 108 പ്രാവശ്യം ചൊല്ലാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെ ചൊല്ലിയാലും അതിൻ്റേതായ ഫലം കിട്ടുന്നതാണ്.
പിന്നെ എന്ത് ചൊല്ലുമ്പോഴും അതിന് ഭഗവാനോടുള്ളൊരു അർപ്പണം, അല്ലെങ്കിൽ ദേവിയോട് നമ്മൾ lakshmi ദേവിക്ക് വേണ്ടിയാണ് ചൊല്ലുന്നത്. അപ്പോൾ നമ്മൾ lakshmi ദേവിയോട് മനസ്സിൽ കരുതിയിട്ട് അത് നന്നായി പ്രാർത്ഥിച്ചിട്ട് ചൊല്ലേണ്ടതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ പൈസ ഇല്ലാതിരിക്കണ സമയങ്ങളിൽ, പിന്നെ പുതുതായൊരു വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, അപ്പോൾ നമ്മൾ ആ ശ്രീസൂക്തം ജപിച്ചിട്ട് ആ വീട് ശുദ്ധീകരിക്കാം. അതുപോലെ തന്നെ കുബേരലക്ഷ്മി ഹോമം അതിനോട് ചേർത്തിട്ട് നമുക്ക് ജപിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിയുടെ പ്രധാന ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്കിത് ചൊല്ലാവുന്നതാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. പിന്നെ ശ്രീയന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ശ്രീയന്ത്രത്തിൻ്റെ അത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതും ഉപാസിക്കുമ്പോൾ നമുക്കിത് ചൊല്ലാവുന്നതാണ് ശ്രീസൂക്തം. ദേവിയെ എങ്ങനെ കരുതണമെന്നാണ് നമ്മൾ ഈ ശ്രീസൂക്തം ധ്യാനിക്കുമ്പോൾ ദേവിയെ ഈ രീതിയിലാണ് കരുതുന്നത്. അതായത് നല്ല കിരീടം ഒക്കെ ധരിച്ച് നല്ല സുവർണമായ നിറത്തോടു കൂടിയിട്ട് കൈകളിൽ ശംഖ്, ചക്രം, അതുപോലെ തന്നെ താമര, തുളസിമാല ഇതൊക്കെയായിട്ട് അങ്ങനെ സിംഹാസനത്തിലെ മഹാലക്ഷ്മി വളരെ ഐശ്വര്യത്തോടു കൂടി ഇരിക്കുകയെന്ന് കരുതിയിട്ട് നമ്മൾ ഈ ശ്രീസൂക്തം അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ട് ഈ ശ്രീസൂക്തം വഴിപാട് നമ്മൾ ശ്രീസൂക്തം മന്ത്രം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചൊല്ലുമ്പോഴും അതിന് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള വരുമാനം ഉണ്ടാവുക. നഷ്ടങ്ങളുള്ളവർക്ക്, നഷ്ടങ്ങൾ ഒരുപാട് വന്നിട്ടുള്ളവർക്ക് നഷ്ടങ്ങളില്ലാണ്ടിരിക്കാനായിട്ട്, നഷ്ടങ്ങളില്ല, ആ നഷ്ടങ്ങളുടെ പരമ്പര അവസാനിച്ചിട്ട് വരുമാനത്തിന്റെ പരമ്പര തുടങ്ങാൻ. അതുപോലെ തന്നെ ഭക്ഷണത്തിന് ഒരു മുടക്കവും വരില്ല എന്നാണ് പറയുക ഈ മന്ത്രം ചൊല്ലി. ദാരിദ്ര്യമൊക്കെ ഇല്ലാണ്ടാവും. പിന്നെ സന്താനം ഉണ്ടാവും. വീട്ടിലെപ്പോഴും സന്തോഷവും ഐശ്വര്യവും കളിയാടും. ആ lakshmi ദേവി നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടാവും, എന്തിനൊരു ധൈര്യം, ദേവിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഒരു തോന്നലും ഉണ്ടാവുകയും ധനവും ഐശ്വര്യവും അതൊക്കെ ചൊല്ലുന്ന ഒരു വളരെ അതൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ധന ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടി ചൊല്ലുന്ന ഒരു അത്ര ശക്തിയുള്ള ഒരു മന്ത്രമാണ്. മാത്രമല്ല ശുദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് നോണൊന്നും കഴിക്കാതെ ഇരുന്ന് 21 ദിവസം ചൊല്ലുകയാണെങ്കിൽ അതൊരു ഭയങ്കര ഒരു മാറ്റം. 21 ദിവസം ചൊല്ലുക, തുടർച്ചയായി 21 ദിവസം നോൺ ഒഴിവാക്കുക, പിന്നെ വളരെ ശുദ്ധിയോട് കൂടിയിട്ട് വ്രതം അനുഷ്ഠിക്കുന്ന പോലെ അത് ചൊല്ലുകയാണെങ്കിൽ അതിന് പ്രത്യേക ഫലസിദ്ധി ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ 21 ദിവസം ചൊല്ലുകയോ അല്ലെങ്കിൽ നിങ്ങൾ ചൊല്ലാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൊല്ലി തുടങ്ങുകയോ ചെയ്തിട്ട് എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഇതുകൊണ്ടുണ്ടാവുകയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം അത് മറ്റുള്ളവർക്കും സഹായകമായിരിക്കും. അത് മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് ഒരു ആക്ഷൻ എടുക്കാനും, അതായത് നിങ്ങൾ ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ രേഖപ്പെടുത്തി നോക്കുക കേട്ടോ. അത് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.